Hi all, welcome to KumKum Boutique. ഇന്ന് ഞാൻ വന്നേക്കുന്നത് ഞങ്ങൾക്ക് വന്ന കുറച്ച് ഓണം collections കാണിക്കാൻ വേണ്ടിയാണ്. അടുത്ത ഒരെണ്ണം ഞങ്ങളുടെ കുർത്തി ഭാഗം ഇതാണ്. ഇതാണ് ഞങ്ങൾക്ക് വന്ന ഓണം കളക്ഷൻ ഒരെണ്ണം. ഇതും വീനക്ക് തന്നെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. വീനക്കിൽ നമ്മൾ ത്രെഡ് വർക്ക്, നല്ലോണം ഫ്ലവർ ത്രെഡ് വർക്ക് ചെയ്തിട്ട് വന്നേക്കുന്നതാണിത്. താഴെ പ്രിൻ്റഡ് ഉണ്ട്, പ്രിൻ്റഡ് ആയിട്ടുള്ള ഫ്ലവറാണുള്ളത്. ആ ഫ്ലവറിന് ചുറ്റും ഗോൾഡൻ ഇത് കൊണ്ട് ത്രെഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. പ്രിൻ്റഡുമാണ്, പ്രിൻറ്റും അതിൻ്റെ കൂടെയുണ്ട്. മെറ്റീരിയൽ വന്നേക്കുന്നത് ഒരു സോഫ്റ്റ് കോട്ടൺ ആണ്. സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ് ഇത് ചെയ്തേക്കുന്നത്. കൈ ഹാൻഡിൽ 3/4 സ്ലീവാണ്. ഹാൻഡിലും ഈ പ്രിൻ്റ് കാണാൻ പറ്റും നിങ്ങൾക്ക്. ഒരു ബ്രൗൺ കളർ ഷെയ്ഡിൽ ലൈനിങ് അല്ല, ഒരു പ്രിൻ്റഡ് ലൈൻ പോലെ കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലും കൊടുത്തിട്ടുണ്ട്. ബോഡിയിൽ താഴോട്ടും അത് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വൺ വന്നേക്കുന്നത് ഇതാണ്. ഒരു സെമി സിൽക്ക് വന്നേക്കുന്നതാണിത്. കോളർ നെക്കിൽ വന്നേക്കുന്നതാണ്. ഇതിൻ്റെ ഓൾ ഓവർ ബോഡിയിൽ സിൽവർ ത്രെഡും ഗോൾഡൻ ത്രെഡും വർക്കും ചെയ്തിട്ടുണ്ട്, കാണാൻ പറ്റും. പിന്നെ ഫ്രണ്ട് പോർഷനിൽ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. വിത്ത് ലൈനിങ്ങോട് കൂടിയാണത് വന്നേക്കുന്നത്. വിത്ത് ലൈനിങ് ആണ്. ഇതിൻ്റെ താഴത്തെ ഒരു ഭാഗത്തിൽ ഒരു ചെറിയൊരു സ്ലിറ്റ് അതും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഹാൻഡിലും ചെറിയൊരു ഇത് കണ്ടില്ലേ, ഇങ്ങനെയാണ് കൊടുത്തേക്കുന്നത്. ഇതാണ് ഞങ്ങളൊരു പുതിയ ഒന്ന് വന്നേക്കുന്ന ഓണം കളക്ഷൻ ഒരെണ്ണം ഇതാണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് സെമി സിൽക്കിലാണ്. സെമി സിൽക്കിൽ ഇതും ഒരു വീനക്ക് തന്നെയാണ്. വീനക്കിൽ ഈ പറയുന്ന പോലെ ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ത്രെഡ് വർക്കല്ല, സോറി, ബീഡ്സ് വർക്കാണ് കൊടുത്തേക്കുന്നത്. ഇതിൻ്റെ മിഡിലായിട്ട് മിറർ വർക്കും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ചെറിയ ചെറിയ ത്രെഡ് വർക്കുകൾ ഇതിൻ്റെ ഓൾ ഓവർ ബോഡിയിൽ കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആണ്. ഇതിനും വിത്ത് ലൈനിങ് ആണ് വന്നേക്കുന്നത്. നമ്മുടെ ഓണം collections ഒക്കെ കണ്ടല്ലോ. ഓണം collections വളരെ ലിമിറ്റഡ് സ്റ്റോക്കാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞങ്ങൾ നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങൾ റിപ്ലൈ തരുന്നതായിരിക്കും. Thank you.